നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഗുരുവായൂരപ്പാ നിൻ തിരുരൂപം കാണുവാൻ എന്നും അടിയനു ഭാഗ്യമേകൂ. പൊന്നോട കുഴലൂതി ഗോക്കളെ മേയ്ക്കുന്ന അമ്പാടിക്കണ്ണനെ കാണാകണം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. എൻ മനതാരിലായി എന്നും വസിക്കണേ എൻ മനോദുഃഖങ്ങൾ മാറ്റിടാനായി. കണ്ണൻ്റെ രൂപം മനസ്സിൽ തെളിയുമ്പോൾ ദുഃഖങ്ങളെല്ലാം മറന്നു പോകും. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഭക്തകുചേലൻ്റെ സ്നേഹിതനായൊരു അമ്പാടിക്കണ്ണനെ കാണാകണം. എന്നെയും കണ്ണാ നിൻ തോഴനാക്കിയിടണേ, ഈ ജന്മസാഫല്യമേകിടേണേ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ കണ്ണാ എന്നെ പൊന്നോട കുഴലായി മാറ്റിടുമോ? ഇനിയൊരു ജന്മമുണ്ടെങ്കിൽ കണ്ണാ എന്നെ പൊൻകുട കുഴലായി മാറ്റിടുമോ? എന്നും നിൻ ചുണ്ടിലെ ചുംബനമേൽക്കുവാൻ ഭാഗ്യമുണ്ടാകണേ നാരായണ. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ. ഗുരുവായൂരപ്പ നിൻ തിരുരൂപം കാണുവാൻ എന്നും അടിയനു ഭാഗ്യമേകൂ. പൊന്നോടക്കുഴലൂതി ഗോക്കളെ മേയ്ക്കുന്ന അമ്പാടിക്കണ്ണനെ കാണാകണം. നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ നാരായണ ഹരേ നാരായണ.